ഈറൻമുടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നെല്ലിളം കാറ്റ് കണ്ണാടിപ്പുഴയിലെ പോം തിരകൾ.
Hello guys, welcome to back to my YouTube channel. This is ഞാൻ you watching nazniyavlogs. അപ്പോൾ ഇന്ന് എൻ്റെ മാമിയുടെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ സർപ്രൈസ് ആയിട്ടാട്ടോ വന്നത്. അവർ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ആ ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു. പിന്നെ അതാ മറ്റോളാണ് താത്ത കാണിച്ചത്. പിന്നെ അവർ വന്ന് കയറിയപ്പോൾ തന്നെ പറഞ്ഞു മറ്റാൾക്ക് ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ലേ, അവളുടെ പേര് സന എന്നാണ്, മറ്റാളുടെ പേര് മിൻഹ എന്നാണ്. അപ്പോൾ സന പറഞ്ഞു എനിക്ക് മൈലാഞ്ചി ഇട്ടാടി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇട്ടുതരാ പറഞ്ഞു. പിന്നെ മറ്റാളെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ പറഞ്ഞു. അതിനുള്ള ഉരുളലാണ് കേട്ടത്. അങ്ങനെ തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യാന്ന് തോന്നുന്നു. അപ്പോൾ കുറേ നിർബന്ധിച്ചു, ഒന്ന് പാടടി ഒന്ന് പാടടി പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ പാടാൻ വേണ്ടി കുറേ കുറേ നിർബന്ധിച്ചിട്ടും പാടി. നിങ്ങൾ ഫസ്റ്റ് കേട്ടില്ല ഒരു പാട്ട്, ആ പാട്ടാണ് കേട്ടോ ഞങ്ങൾ പാടാൻ വേണ്ടി നിർബന്ധിപ്പിച്ചത്, സോറി. അപ്പം അവളുടെ അമ്മയുടെ ഫോണിൽ നോക്കിയിട്ടാണ് അവൾ പാടണത്. ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും നന്നായി പാട്ട് പാടണത് അവൾ തന്നെ കേട്ടോ. അവൾക്ക് നന്നായി പാട്ട് പാടാനറിയാം. പിന്നെ എൻ്റെ അമ്മച്ചിക്കും അറിയാം കേട്ടാ. അമ്മച്ചി അപ്പുറത്തിരുന്നു അപ്പം ഞാനോ എന്ന് ചോദിച്ചു, അതുകൊണ്ടാ. പിന്നെ എനിക്ക് പനി വെക്കാൻ അതുകൊണ്ട് സൗണ്ടിന് ചിലപ്പോൾ വ്യത്യാസം കാണും. പിന്നെ അതാ കുറച്ച് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ട് വരുന്നു. പിന്നെ ഞാനവിടെ സൻഹ എഴുതി ലവൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ പാട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ചിരാപുഞ്ചിരിയാണ് നോക്കിയത്. പിന്നെ അവളത് വേണ്ട പറഞ്ഞു. എന്നിട്ടൊക്കെ നാണം വന്നിട്ടാട്ടിരിക്കുന്നത്.
പിന്നെ ഞാൻ കുറേ നിർബന്ധിച്ചപ്പോൾ അവൾ ആ എന്നാൽ പാടാമെന്ന് പറഞ്ഞു. എന്നിട്ട് പാടാൻ തുടങ്ങി.
അപ്പോൾ ഗൈസ് പാട്ട് കേൾക്കാം.
ഈറൻമുടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നെല്ലിളം കാറ്റ് കണ്ണാടിപ്പുഴയിലെ പോം തിരകൾ. നാമെല്ലാം തീരത്തെ ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ. ഹായ് ദിനാം പോയിടാ വിണ്ണതി പോലൊഴുകിടാ.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണ് നീ.
അപ്പോൾ അവളുടെ പാട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ അവർ വരും ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ റെയിൻബോന്ന് ഫുഡ് ഓർഡർ ചെയ്തു. മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്, അൽഫാം മന്തി.
അവർ 12:30 ആകുമ്പോഴാട്ടോ എത്തിയത്. അപ്പം ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ടൈമില്ല.
ആ 12 ആകുമ്പോഴത്തെ.
അവരന്ന് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പം ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. അപ്പം മന്തിയായിട്ട് ആളെത്തി.
പിന്നെ ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ വിചാരിച്ചു. പക്ഷേ ചിക്കൻ എത്തുമ്പോഴത്തേക്ക് 2 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞതിനാൽ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ഞങ്ങൾ ഇതുവരെയായിട്ടും മന്തി വീട്ടിലേക്ക് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടില്ല.
ഞങ്ങൾ വീട്ടിലുണ്ടാക്കുക ചെയ്യാറുള്ളൂ.
എപ്പോഴും വീട്ടിലുണ്ടാക്കുക ചെയ്യാറ്. അതുകൊണ്ട് ഈ മന്തി കഴിച്ചപ്പോൾ ഇഷ്ടമായി, പക്ഷെ അത്രക്ക് ഇതായില്ല.
അങ്ങനെ മന്തി എത്തി. ഞങ്ങൾ മന്തി ഇങ്ങനെ ഇത്ര
എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എപ്പോഴും ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കണോണ്ട് ഇതിനൊരു വേറെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ എന്താ പറയുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ടേസ്റ്റ് ഉണ്ട് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ മന്തിയുടെ പാക്കറ്റാ, ആ മന്തിയുടെ കവറാണ് കേട്ടോ.
മന്തി കൊടുന്ന കവറ്.
പിന്നെ അതാ സാലഡ്. സാലഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പക്ഷെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല. നമ്മൾ എന്താണ് ഗൈസ് അൽഫാം വാങ്ങുമ്പോൾ കിട്ടും. അപ്പോൾ നല്ല ഞാൻ കഴിക്കാറുണ്ട് ഗൈസ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇഷ്ടമാണ്?
വീട്ടിൽ പിസ്ത
ഇഷ്ടം.
വീട്ടിലുണ്ടാക്കുന്നത് വേറെ ടൈപ്പ് സാലഡാണ്.
യെസ് ഗൈസ്, അതാ ഗൈസ് മയോണൈസ്, സാലഡ്, പിന്നെ പച്ച ചട്നി, അല്ല ചുവപ്പ് ചട്നി.
സാലഡ്, ചട്നി, ചട്നി.
കളർ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
അപ്പം ഞങ്ങൾ ഒരു അൽഫാമിനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഒരു അൽഫാം,
ഒരു അൽഫാം, രണ്ട് അൽഫാം, മൂന്ന് അൽഫാം.
6 അൽഫാമല്ല വാങ്ങിച്ച്, 6 പീസാണ് വാങ്ങിച്ചത് കേട്ടോ.
പിന്നെ റൈസ് വേറെ ആക്കി. ഒരു ഫുൾ മന്തിയാണ്, അതിൽ 6 പീസുണ്ട്.
6 പീസുണ്ട്. അപ്പോൾ ഇതാ മന്തി
റൈസ് അങ്ങോട്ട്
ഗൈസ്. ഞങ്ങളെപ്പോഴും മന്തി ഉണ്ടാക്കുമ്പോൾ ഈ പ്ലേറ്റിലാട്ടാറ് കേട്ടോ.
വലിയ പ്ലേറ്റാട്ടത്.
ഈ പ്ലേറ്റിലാണ് ഉമ്മച്ചി എൻ്റെ താത്തയും കഴിക്കാറ്.
വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു പ്ലേറ്റ് പോലെ തോന്നുന്നുണ്ടല്ലേ, പക്ഷെ വലിയ പ്ലേറ്റാണ്. ഒരു ദിവസം നമ്മൾ 3 പേരും കഴിച്ചില്ലേ?
നല്ല വലുതാ. ആ
3-4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന വലിയ പ്ലേറ്റാണ്.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഡാൻസ് കാണാം കേട്ടോ.
ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു.
സാമിനാമിന വക്ക വക്ക ഏ ഏ ആ പാട്ട് വെച്ചിട്ടാണ് നടക്കുന്നത്. പിന്നെ സോങ്ങൊന്നും ഇതിൽ ഞങ്ങൾക്ക് ചേർക്കാൻ ടാബിലായതുകൊണ്ട് പറ്റില്ല.
ടാബിലായതുകൊണ്ട്.
ഫോണിലാണെങ്കിൽ ഓക്കെ. ഞാൻ എൻ്റെ ടാബിലാട്ടോ യൂട്യൂബ് ചാനൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ഞാൻ എൻ്റെ കാട്ടിൽ കണ്ടിട്ട് ഇപ്പം ചിരി വന്നിട്ട് വയ്യ ഗൈസ്.
മോണിക്കല്ലേ.
പിന്നെ ഇത് മോണിക്ക, അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ വേഗം പോയി കാണാം. ഷോർട്സിൽ നോക്കിയാൽ മതി, കാണാൻ പറ്റും. മോണിക്ക
പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, കാശ് ചിലവൊന്നുമില്ലല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യല്ലേ വേണ്ടോ അല്ലേ? വെറുതെ ഫ്രീ ആയിട്ട് കണ്ടുപോകണ നേരം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടൂ.
യെസ് ഗൈസ്, ഞങ്ങൾക്ക് ചിരി വന്നിട്ട് അവിടെ പോയി ഇരിക്കുകയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തത്. പിന്നെ അടുത്തത് ഇങ്ങനെ ഷഗി ഷഗി അങ്ങനെ ഏതൊരു സോങ് ഉണ്ട്, ആ പാട്ട് വെച്ചിട്ടാട്ടോ കളിച്ച്. അത് ഞങ്ങൾ രണ്ടു വട്ടം കളിച്ച്.
ചോറുണ്ടതൊക്കെ അങ്ങനെ സെറ്റായി ഡാൻസും കൂടെ കഴിഞ്ഞപ്പോൾ
യെസ്, ഞങ്ങൾ ഇവർ വന്നാലാണ് ഞങ്ങൾ ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, പിന്നെ എന്താണ് എക്സസൈസ് ചെയ്യുക, മൈലാഞ്ചി ഇടുക, ക്രാഫ്റ്റ് ചെയ്യുക, ഇതൊക്കെ ഇവർ വന്നാൽ ചെയ്യുന്ന ഒരു പരിപാടി കേട്ടോ.
അവർ വന്നപ്പോൾ
പിന്നെ ഞങ്ങളൊരു വീഡിയോ നോക്കിയിട്ടാട്ടോ കളിക്കണത്, അല്ലാണ്ട് ഞങ്ങൾക്ക് അത്ര ഇതില്ല. പിന്നെ ഞങ്ങൾ ഫോണിലൊക്കെ വീണ്ടും അടിച്ചൊക്കെ എന്തെങ്കിലും നോക്കും, കാണാണ്ടോ അങ്ങനെ നോക്കിയിട്ട് കണ്ട കേസ് ഞങ്ങൾ ആളുടെ ഉമ്മയുടെ ഫോണിലാണ് നോക്കുന്നത്. ഞങ്ങൾ പാട്ട് ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിലാണ് നോക്കണം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മൊത്തം മഴയത്ത് കളിക്കണതാട്ടോ.
അപ്പോഴും നല്ല മഴ പെയ്തു.
നല്ല മഴ പെയ്തപ്പോൾ റെയിൻകോട്ടും കുടമൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ കളിക്കണം. ഇവക്ക് കുട വേണം പറഞ്ഞിട്ടുള്ള വാശിയാട്ട്. പക്ഷെ അവളോട് ഞാൻ പറഞ്ഞു ബ്ലാക്ക് കുട എടുത്തോന്ന്, അതൊക്കെ പറ്റൂല.
ഇത് ബാലവാടി കൊണ്ടോണ കൊടയെന്നല്ലേ,
അപ്പോൾ ആ ഇതെൻ്റെ ബാലവാടിയത്തെ കുടയായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
പിന്നെ മറ്റോളപ്പത്തിന് റെയിൻകോട്ട് ഇട്ട് വന്നപ്പോൾ പൂർത്തിയായി തല്ലോട്ടം. കണ്ടോ, ആദ്യമായിട്ട് റെയിൻകോട്ട് ഇടുക പറഞ്ഞിട്ടൊക്കെ റെയിൻകോട്ട് ഇട്ട് വന്നതാണ്. അപ്പത്തിനും എൻ്റെ താത്തയും നസയും വന്നിട്ടുണ്ടായിരുന്നു. നസ പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലത്തെ റനയുടെ അനിയത്തിയാട്ടോ നസ. കണ്ടോ, അവൾക്ക് ചിരിക്കാൻ കുറച്ച് മടിയാണ്, ഞങ്ങളോട് മാത്രമേ ചിരിക്കുകയുള്ളൂ, പിന്നെ ആളുടെ വീട്ടിലുള്ളവരോടൊക്കെ. പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചിരിക്കുകയൊന്നുമില്ല, മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഞങ്ങൾ മഴയത്ത് കളിക്കണ കണ്ടിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മഴയത്ത് പോകാനൊക്കെ. ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട് കുടയിൽ കേട്ടോ. പിന്നെ ഞാൻ അവർക്ക് ബ്ലാക്ക് കുടമൊക്കെ എടുത്തു കൊടുത്തു. അപ്പം ആ ഓപ്പോസിറ്റാണ് school,
അത് ഞങ്ങളുടെ സ്കൂള്, വീടിൻ്റെ ഓപ്പോസിറ്റ് സ്കൂള്, LP school.
LP school. പിന്നെ മിന്നൂന് ഇത് വേണം പറഞ്ഞിട്ട് റെയിൻകോട്ട് വേണം പറഞ്ഞിട്ട് അവൾക്ക് റെയിൻകോട്ട് ഇട്ട് കൊടുത്തു. നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഹീൽസ് ഇട്ടിട്ടായിരുന്നു ഓടി കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഹീൽസ് ഒന്ന് എൻ്റെ കാലിൽ അങ്ങോട്ട് കുറച്ചുകൂടി അങ്ങോട്ട് കയറിയപ്പോൾ ഒക്കെ വേദനയായി. അപ്പോൾ അത് വെച്ചാൽ കാലങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഉന്തി, കാലതിൻ്റെ ഉള്ളിൽ ലോക്കായി. അപ്പോൾ ഒക്കെ പേടിയായി, ഇനി കുടുങ്ങുക ചെയ്ത്. അപ്പോൾ ഞാൻ ചെരുപ്പ് ഊരിയിട്ട് കളിച്ച്. പിന്നെ വേറെ ഒരു ചെരുപ്പുണ്ട്, ആ ചെരുപ്പാണെങ്കിൽ
ഇപ്പം സെക്യൂരിറ്റി ഇരിക്കുക കേട്ടോ ഗേറ്റിൻ്റെ അവിടെ.
ആ സെക്യൂരിറ്റി, ഞങ്ങളൊരു കളി കളിച്ചതാ. സെക്യൂരിറ്റി അവിടെ ഇരിക്കുക, അവിടെ വന്നിട്ട് പറയണം അങ്ങനെ ഡോർ തുറന്നുതരാം, അങ്ങനത്തെ ഒരു കളി കളിച്ചതാട്ടോ ഗൈസ്. പിന്നെ സെക്യൂരിറ്റി കളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊരു പ്രതിമയുടെ ഒരു കളിയൊക്കെ കളിച്ചിട്ടോ.
അത് ഈ മഴയത്ത് നിന്നിട്ടുള്ള കളികളാണ്.
യെസ്, പ്രതിമ അങ്ങനെ നിൽക്കും. 1 ലക്ഷം രൂപ തന്നാൽ മാത്രമേ പ്രതിമ അളകുള്ളൂ കേട്ടോ. പിന്നെ മാമിയുണ്ട് താത്തൊക്കെ കൂടിയിട്ട് ലുഡോ കളിച്ചു.
ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലുഡോ കളിക്കായിരുന്നു നാലാളും കൂടിയിട്ട്.
ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ലുഡോ കളിക്കായിരുന്നു.
ഇവർ മഴയത്ത് കളിക്കും.
ഞങ്ങളവിടെ പാട്ട് പാടുമായിരുന്നു. കുറച്ച് നേരം മഴയത്ത് കളിച്ചിട്ട് പിന്നെ പാട്ട് പാടി. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പാട്ടൊക്കെ പാടില്ല കേട്ടോ, നിങ്ങൾ തന്നെ ചിരിച്ച് ചിരിച്ച് ചാവും കഴുതരാഗം കേട്ടാൽ. ഞങ്ങൾക്ക് ഇങ്ങനെ ഷോർട്സ് ഉണ്ടാവും, അതിൽ സോങ് ഉണ്ടാവില്ല. ഇത് ഇപ്പോൾ ഇന്ത്യയും എൻ്റെ താത്താൻ്റെയും ടാബിലാണ് കളിക്കുന്നത്. പിന്നെ മിൻഹക്കും സൻഹക്കും ആയിട്ട് ഒരു ടാബുണ്ട്. അപ്പോൾ ആ ടാബിലാണ് ഞങ്ങൾ പാട്ട് വെക്കുക, അതിലാണ് ഞങ്ങൾ പാട്ട് പാടുക.
പിന്നെ ഇതാ കോഴിവട.
പിന്നെ അതാ കോഴിവട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഗൈസ്?
കളിക്കിടയിൽ ഞങ്ങൾ കോഴിവടയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, കോഴിവട ഒക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഉണ്ണീനെ എടുത്തിട്ടായിരുന്നു കേട്ടോ ഫുള്ള്. റാനമോളോട് വരാൻ പറഞ്ഞതാണ്, ആൾ വന്നില്ല. പിന്നെ ഞങ്ങൾക്ക് പഴം ഉണ്ടായിരുന്നു വീട്ടിൽ.
അപ്പം 4 മണി ചായക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു.
അപ്പം 4 മണിക്ക് ഇവരെപ്പോൾ വന്നാലും അന്ന് 4 മണിക്ക് പഴമാവും ഉണ്ടാവുക. അതെന്താന്ന് ഞങ്ങൾക്കറിയില്ല.
പെട്ടെന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനം അതായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കും.
പഴം
എന്ന് വെച്ചാൽ ഇവരപ്പോഴത്തന്നെ പോവല്ലേ, നിൽക്കാന്ന് വെച്ചാൽ പ്രശ്നമല്ല.
പിന്നെ മാംഗോസ് ഉണ്ട്,
മാംഗോസ്
മാങ്ങ ഉണ്ട്.
പിന്നെ ഈ പോപ്കോൺ
പിന്നെ പോപ്കോൺ അവർ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇതെന്താണ്, ഗാർലിക്കിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഗാർലിക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല.
രണ്ടെണ്ണം കൊടുക്കുന്നുണ്ടായിരുന്നു. ഒന്നപ്പോഴേ കഴിച്ചു.
ഞങ്ങൾ വീട്ടിലുണ്ടാക്കണതുണ്ട്, അതിൻ്റെ റെസിപ്പി ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ 4 മണിയായപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു.
അത് നല്ല ടേസ്റ്റാണ്
പഴംപൊരി ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി. അങ്ങനെ പഴംപൊരിയൊക്കെ റെഡിയാക്കി എല്ലാവരും ചായ കുടിച്ചു. എന്നിട്ട് ഇപ്പോൾ ഇതാ അവർക്ക് പോകേണ്ട ടൈമായി. അവർ ബസ്സിലാണ് വന്നത്, ബസ്സിലാണ് തിരിച്ചു പോകണത്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ പോവാൻ റെഡി.
ഗൈസ്. അപ്പോൾ ഞാൻ നല്ല കരച്ചിലായിരുന്നു, വരും അവരുടെ കൂടെ പോയിട്ടുണ്ട്.
അപ്പോൾ അത് അവർ പോവാൻ നിന്നു.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.